പുത്തൻകുരിശാശ്രമത്തെക്കുറിച്ച് ഓർമ്മിക്കുക. പുത്തൻകുരിശെന്ന് പറയുന്ന സ്ഥലത്ത് കൂടുതൽ യാക്കോബായക്കാരാണ്. എന്നാൽ കുറേ ക്രൈ കത്തോലിക്കരുണ്ടായിരുന്നു. അവർക്കൊരു പള്ളി വേണമെന്നുള്ള താല്പര്യത്തിലാണ് പുത്തൻകുരിശ് പള്ളിയൊക്കെ തുടങ്ങിയത്. പള്ളിയും അതിനോടനുബന്ധിച്ചുള്ള ആശ്രമവും കുറച്ച് റബ്ബർ തോട്ടവും ഒക്കെ ആയിട്ട് അന്ന് തുടങ്ങിയത് ഓർമ്മിക്കുക. ഇടയ്ക്ക് ഞങ്ങൾ പെറ്റി സെമിനാരിക്കാരെ ഈ ആശ്രമങ്ങളിലൊക്കെ കൊണ്ടുപോകുമായിരുന്നു. അവിടെ ചില ഭക്ഷണമൊക്കെ തന്ന് വളരെ കാര്യമായിട്ട് ഞങ്ങൾ കൊച്ചു പിള്ളേരായിരുന്ന സമയത്ത് വല്യച്ഛനും മറ്റുള്ളവരും ആശ്രമ ജീവിതത്തെക്കുറിച്ചും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യേണ്ടതിനെക്കുറിച്ചുമൊക്കെ പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾ ഓർമ്മിക്കുക. പിന്നീട് അത് നോവിഷ്യേറ്റ് ഹൗസാക്കി ഇങ്ങനെയുള്ള തരത്തിലൂടെയാണ് ഇപ്പോൾ ബ്രദേഴ്സാണ് അത് നോക്കുന്നത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പുത്തൻകുരിശാശ്രമവും തുടങ്ങിയ സാഹചര്യങ്ങളും അവിടെ ഉണ്ടായിരുന്ന കത്തോലിക്ക സഹോദരങ്ങളെയും ഒക്കെ ഞങ്ങൾ ഓർമ്മിക്കുന്നു. അവിടുത്തെ സമാധാനവും ശാന്തിയും ഞങ്ങൾക്ക് നൽകണമേ. വല്യച്ഛന്റെ തീക്ഷ്ണതയെയും തീവ്രതയെയും ഞങ്ങൾ ഓർമ്മിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.